എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളാണെങ്കിലും മുതിർന്നവരുടെ ആണെങ്കിലും തലയിൽ ഒരു പേനെങ്കിലും ഇരുന്നിട്ടുണ്ടെങ്കിൽ വല്ലാത്ത ശല്യമായിരിക്കും അത്. ഒരു പേനൊക്കെ ആണെങ്കിൽ നമ്മൾ ചീപ്പ് വെച്ച് ചീകിയാൽ അത് കിട്ടത്തുമില്ല, തല നല്ലപോലെ ചൊറിച്ചിലും ഉണ്ടാവും. അപ്പോൾ എങ്ങനെ നമുക്ക് ഒറ്റ യൂസിൽ തലയിലെ പേൻ ശല്യം പൂർണ്ണമായി മാറ്റാം എന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ടിപ്പിനായിട്ട് ഞാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ ചീപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ കുട്ടികളുടെ ആണെങ്കിലും മുതിർന്നവരുടെ ആണെങ്കിലും തലയിൽ പേനോ താരനോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരാൾ യൂസ് ചെയ്ത ചീപ്പ് വേറൊരാൾ യൂസ് ചെയ്യുമ്പോൾ അത് പകരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നീളത്തിലൊരു പ്ലാസ്റ്റിക് കവറ് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു ചീപ്പ് എടുത്തിട്ട് ചീപ്പിൻ്റെ പല്ലിലേക്ക് ഈ കവറൊന്ന് ഇറക്കി വെക്കുക. ഇത് ഇതുപോലെ പിടിച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഈ പല്ലിനിടയിലേക്ക് ഈ പ്ലാസ്റ്റിക് കവറ് ഇറങ്ങി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇറക്കി വെച്ചിട്ട് നമ്മൾ മുടിയൊക്കെ ചീകാൻ വേണ്ടിയിട്ട് ഈ ചീപ്പ് യൂസ് ചെയ്യുവാണെങ്കിൽ ഈ ചീപ്പിൻ്റെ പല്ലിന് ഇടയിലേക്ക് താരനോ അതുപോലെ പേനോ ചെളിയോ ഒന്നും പിടിക്കത്തില്ല. വേറൊരാൾ യൂസ് ചെയ്യുമ്പോൾ അത് അവരുടെ തലയിലേക്കാവുകയില്ല കേട്ടോ. ഒരാൾ യൂസ് ചെയ്തതിന് ശേഷം ഈ പ്ലാസ്റ്റിക് കവർ എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ നമ്മൾ വീട്ടിലെല്ലാം ട്രാവലൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ ഇത്. വീട്ടിലാണെങ്കിൽ നമ്മൾ വേറെ ചീപ്പുണ്ട്, അത് യൂസ് ചെയ്താൽ പോരെ എന്ന് വിചാരിക്കും. അങ്ങനെ ട്രാവലിനൊക്കെ പോകുന്ന സമയത്ത് ഇത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ വീട്ടിലാരുടെയും തലയിൽ താരൻ്റെ ശല്യം കൂടുതലായിട്ടുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉപയോഗിക്കുമ്പോൾ താരനാണെങ്കിലും പേനാണെങ്കിലും ചീപ്പിൻ്റെ പല്ലിനിടയിലേക്ക് ഇറങ്ങിയിരിക്കത്തില്ല. അപ്പോൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഈ പ്ലാസ്റ്റിക് എടുത്ത് മാറ്റാവുന്നതുമാണ് കേട്ടോ. ഈ കവർ വെച്ചിട്ട് മുടി ചീകി കൊടുക്കാൻ വേണ്ടിയിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഒന്നുമില്ല കേട്ടോ. നല്ല നമ്മളെപ്പോഴും ചീകുന്ന പോലെ തന്നെ നല്ല വൃത്തിക്ക് തന്നെ ചീകി എടുക്കാവുന്നതാണ് കേട്ടോ മുടി. അപ്പോൾ നമ്മൾ ചീകി മുടി ചീകിയതിന് ശേഷം ഈ കവർ എടുത്ത് മാറ്റിയാൽ മതി. എന്തെങ്കിലും തലയിൽ അഴുക്കോ താരനോ ഒക്കെ ഉണ്ടെങ്കിൽ ആ കവറിലെ പറ്റി പിടിച്ചിരിക്കുള്ളൂ. ഇതുപോലെ ചീപ്പിൻ്റെ അടിഭാഗത്ത് പറ്റി പിടിച്ചിരിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, നമ്മൾ തലയിൽ പേനുണ്ടെങ്കിൽ പേൻ ചില സമയത്ത് തല ചീകിയാലും കിട്ടത്തില്ല, നോക്കിയാലും കിട്ടത്തില്ല, പക്ഷെ തലയ്ക്ക് നല്ല ചൊറിച്ചിലുമായിരിക്കും. അതുപോലെ തന്നെ തന്നെ തലയിലൂടെ പേൻ ഓടുന്ന പോലെയൊക്കെ തോന്നാറുണ്ടാവും. പക്ഷെ നമ്മൾ ചീകിയാലൊന്നും പേൻ കിട്ടില്ലല്ലേ. അങ്ങനെയുള്ള സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലൂടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ലോഷനാണ്. തലയിൽ നമ്മൾ ഡാൻഡ്രഫിനൊക്കെ തേക്കുന്ന ഒരു ലോഷനാണ് കേട്ടോ ഞാൻ തേച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ലോഷൻ ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇതല്ലെങ്കിൽ നമുക്ക് കണ്ടീഷണർ എടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ തലയൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം വേണം കണ്ടീഷണർ ആണെങ്കിലും ഈ ലോഷൻ ആണെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടീഷണർ ഒന്ന് ജസ്റ്റ് ഒന്ന് മുടിയിൽ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എല്ലാ ഭാഗത്തും തലയിലെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ പല്ലകലമുള്ള ഒരു ചീപ്പ് വെച്ചിട്ട് ചീകി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ ഇത് പറ്റുന്നതാണ് കേട്ടോ.
ഇപ്പോൾ ലോഷനും കണ്ടീഷണറും തേക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് കുറച്ച് കൂടുതലായിട്ട് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ പേനൊരു മയക്കത്തിലാവും. മയക്കത്തിലാവുന്ന സമയത്ത് നമുക്ക് മുടിയിലാണെങ്കിലും തലയോട്ടിയിലിരിക്കുന്ന പേനാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചീകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ മുടി എപ്പോഴും ഡ്രൈ ആയിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര ചീകി കൊടുത്താലും പേൻ നമുക്ക് ചീപ്പിൽ കിട്ടില്ല. അപ്പോൾ ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് ചീകി കൊടുക്കുവാണെങ്കിൽ ചീപ്പിലേക്ക് പേൻ വരുന്നതാണ്, അല്ലെങ്കിൽ തറയിലേക്ക് വീഴും കേട്ടോ പേന്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു മെത്തേഡാണിത്. യൂസ് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പേൻ ശല്യം നമുക്ക് പാടെ തലയിൽ നിന്നും ഒഴിവാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എന്ത് ചെയ്തിട്ടും പേൻ ശല്യം പോകുന്നില്ല തലയിൽ നിന്ന് ഉള്ളവർക്ക് ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും നമുക്ക് നല്ലപോലെ ഒന്ന് ചീകി കൊടുത്താൽ മതി. എല്ലാം നമുക്ക് ചീപ്പിൽ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചീകി എടുത്തതിന് ശേഷം നമുക്ക് ഇപ്പോൾ എണ്ണ തേച്ച് കൊടുക്കുന്നെങ്കിൽ എന്തെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു വെച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ആ എണ്ണമയം പൂർണ്ണമായിട്ടും പോയി കിട്ടിക്കോളും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ചീകി എടുത്തതിന് ശേഷം മുടി നല്ലപോലെ വാഷ് ചെയ്തെടുക്കുക. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മാസ്കിംഗ് ടേപ്പാണ്. നിങ്ങൾക്കിതിന് പകരമായിട്ട് സെല്ലോ ടേപ്പ് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഈ മാസ്കിംഗ് ടേപ്പ് മതിയാകും. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് തലയിലെ പേൻ ശല്യം, അതുപോലെ ഈര്, താരൻ അതെല്ലാം നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ ഇത്. ഈ ടേപ്പ് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. അതുപോലെ ഒരു ടേപ്പ് എടുത്തിട്ട് അതിൽ നിന്ന് ഞാൻ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അധികം നീളത്തിൽ വേണ്ട, ഇതുപോലെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഈസി ആയിട്ട് നമുക്ക് തലയിലെ പേൻ ശല്യം ഒഴിവാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഇതുപോലെ ഒരു ചീപ്പ് എടുത്തിട്ട് ഈ ചീപ്പിലേക്ക് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെയുള്ള ചീപ്പ് തന്നെ വേണമെന്നില്ല, പല്ലിന് അടുപ്പമുള്ള ഏത് ടൈപ്പ് ചീപ്പ് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഈ ടേപ്പ് ഈ ചീപ്പിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ അടിവശത്ത് വേണം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പേനും മുടിയും താരനും ഒക്കെ വന്നിരിക്കുന്ന ആ ഒരു സൈഡിൽ വേണം ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ചീപ്പിൻ്റെ പല്ല് മുകളിലോട്ട് ഇതുപോലെ നിൽക്കുകയും വേണം. ഈ ഒരു മെത്തേഡിൽ വേണം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ നമുക്കിതുകൊണ്ട് യൂസ് ഉണ്ടാവുകയുള്ളൂ. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് രണ്ട് ഉപകാരമുണ്ട്. ഒന്ന്, നമ്മൾ ഈരും പേനും ഒക്കെ ചെറുതാണെങ്കിലും ഈ ഒരു ടേപ്പിൽ വന്ന് ഒട്ടിയിരിക്കും. അതുപോലെ തന്നെ താരൻ്റെ പൊടിയൊക്കെ ഈ ടേപ്പിലേക്ക് ഒട്ടിപ്പിടിക്കുന്നതാണ്. അപ്പോൾ ചില സമയത്ത് മുടി ചീകുമ്പോൾ മുടിയിലൊക്കെ താരനുണ്ടാവും, പക്ഷേ നമ്മൾ ചീപ്പിൽ പറ്റില്ല.
ഇത് നമുക്ക് പൂർണ്ണമായിട്ട് ഈരുമ്പോൾ മുടിയിലുള്ള അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന താരൻ്റെ പൊടിയൊക്കെ ഈ ടേപ്പിലേക്ക് പറ്റി പിടിച്ചെടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നല്ല യൂസാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ മുടിയിലധികം നീളമോ ഉള്ളൊന്നും ഉണ്ടായിരിക്കില്ല, അവർക്ക് ഈ ഒരു മെത്തേഡ് മതി. അപ്പോൾ തല വേദനിക്കുന്നു എന്നൊന്നും പറഞ്ഞ് ബഹളം വെക്കുകയില്ല. നമുക്ക് പതുക്കെ ചീകി കൊടുക്കുമ്പം തന്നെ ഇതുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ കുറച്ച് തിക്കുള്ള മുടിയാണെങ്കിൽ ഇതിന് പകരം സെല്ലോ ടേപ്പ് എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.